ഇപ്പൊ ഈ
ഇവിടെ തന്നെ രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ചോദിക്കുന്നത് എന്താ കേരളത്തിലെ മുഖ്യ മിസ്റ്റർ രാഹുൽ ഗാന്ധി എന്തിനാ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യേണ്ടത്? എന്താ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കുറ്റം? ഇങ്ങനെ ബി ജെ പിക്കെതിരായി പൊരുതുന്നവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെക്കൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനെതിരായി പൊരുതുന്ന ശക്തവാന്മാരെ പിടിച്ച് ജയിലിൽ വെക്കൂ എന്നാണ്. ബി ജെ പിയുടെ വക്കാലത്താണത്. നാളെ എന്ത് സംഭവിക്കും രാഹുൽ ഗാന്ധിക്കൊന്നും പറയാൻ സാധിക്കില്ല.
ഇപ്പൊ ഈ കോൺഗ്രസ് പറയുന്നത്, ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിന് പിന്നാലെ മുഖ്യ ആ, മുഖ്യമന്ത്രി പറഞ്ഞ് നിങ്ങളുടെ മുത്തശ്ശി ഓർമ്മയുണ്ടല്ലോ, മുത്തശ്ശി പേടിപ്പിച്ചിട്ട് ഞങ്ങൾ പേടിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഈ കോൺഗ്രസ്സുകാർ ചോദിക്കുകയാണ്, ഈ കഴിഞ്ഞ ദിവസം മ- പ്രധാനമന്ത്രി വന്ന് ഇവിടെ സംസാരിച്ചു. പ്രധാനമന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ അഴിമതി കാണിച്ചു, കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു. പക്ഷെ ആ പ്രധാനമന്ത്രിയോട് ഇങ്ങനെ ഒരു വിമർശനം നിങ്ങളെക്കാൾ വലിയ ഏകാധിപതി ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന ചോദ്യം എന്തുകൊണ്ട് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി ചോദിക്കുന്നില്ല, അതേ ഊർജ്ജത്തിൽ വിമർശിക്കുന്നില്ല എന്നാണ് അവർ ചോദിക്കുന്നത്.
മുഖ്യമന്ത്രി വിമർശിക്കുന്നത് പോലെ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. നിലവാരം കുറഞ്ഞ രാഹുൽ ഗാന്ധിയല്ല. അദ്ദേഹം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ നിലവാരം കാത്തു സൂക്ഷിക്കണം. ഒന്ന്. രണ്ട്, സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എന്നുള്ള നിലയിൽ, ഉന്നതമായ രാഷ്ട്രീയ നേതൃത്വം എന്നുള്ള നിലയിൽ ശരിയായ പ്രതികരണം. അദ്ദേഹം വടിയെടുത്ത് ചീത്ത പറഞ്ഞ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സുകാർ ഉപയോഗിക്കുന്ന പോലെ വാക്ക് ഉപയോഗിക്കണമെന്നാണോ? ശരിയായ നിലയിൽ ശക്തമായി വിമർശിക്കുന്നത് പിണറായി വിജയനാണ്. എത്ര ശക്തമായ വിമർശനമാണ്, എത്ര ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. അത് ഇടതുപക്ഷത്തിന് ഈ ഇതെല്ലാം കാണുന്ന ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കുന്നു. അത് വല്ലാതെ അസഹിഷ്ണുതയാണ് കോൺഗ്രസിൽ ഉണ്ടാക്കിയത്. അതിൻ്റെ പ്രതികരണമാണ് അവരിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള വാദഗതി. ബി ജെ പി ഇന്ത്യയിൽ എതിർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ശത്രു ആരാ? ആർ എസ് എസ് എതിർക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ ശത്രു ആരാ? ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരാണ് മുഖ്യ ശത്രുവായിട്ട് ആർ എസ് എസ് കാണുന്നത്, കോൺഗ്രസിനെ അല്ല. കോൺഗ്രസിൻ്റെ വലിയൊരു ഭാഗം ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവശേഷിക്കുന്നതും ക്രമേണ ക്രമേണ പോയിക്കൊണ്ടിരിക്കും. അതാ കോൺഗ്രസ് പാർട്ടി.
ചേട്ടാ, ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ അടൂർ പ്രകാശിന് വേണ്ടി ബിജു രമേശ് പണവുമായി പോവുകയും അവിടെ ഇന്നലെ രാത്രി വലിയ തോതിൽ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ പണം കൊടുത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്താനുള്ള ശ്രമമാണെന്നാണ് പ്രാദേശികമായിട്ടുള്ള അവിടെ എൽ ഡി എഫ് നേതാക്കളെല്ലാം ആരോപിക്കുന്നത്.
കോൺഗ്രസിൻ്റെ കൈവശം ധാരാളം പണമുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വഴി എത്ര പണം വാങ്ങി വെച്ചിരിക്കുന്നത്? ആ പണം മുഴുവനില്ലേ? കോൺഗ്രസിൻ്റെ കൈവശം കണ്ടമാനം പണമുണ്ട്. ആ പണം അവർ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ വിലക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചേക്കും. പക്ഷെ കേരളത്തിലെ വോട്ടർമാരെ പണം കൊടുത്ത് വിലക്ക് വാങ്ങാൻ സാധിക്കില്ല. രാഷ്ട്രീയ ബോധമുള്ളവരാണ് കേരള ജനത. അത് വടക്കേ ഇന്ത്യയിൽ പണ്ട് ബി ജെ പി പ്രയോഗിച്ചിരുന്നു, യു പിയിൽ അധികാരം പിടിക്കാൻ. അതല്ല കേരളം. കേരളത്തിലെ ജനങ്ങൾ നല്ലതുപോലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളൊരു നാട്, വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരു പുതിയ തലമുറ, എഡ്യൂക്കേറ്റഡ് സെക്ഷനാണ് നമ്മുടെ ന്യൂ ജനറേഷനെല്ലാം.
ആറ്റിങ്ങൽ.
തെരഞ്ഞെടുപ്പ്.
ആറ്റിങ്ങലിൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വലിയ തോതിൽ പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കി അവിടെയുള്ള ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകന്മാർ പോലീസ് റിപ്പോർട്ട് ചെയ്തു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുത്തു എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ ടെലിവിഷൻ ചാനൽ ചാനലിലൂടെ കണ്ടിട്ടുള്ളത്. അത്രയും കാര്യങ്ങളാണ് എനിക്കുള്ള അറിവ്.
ഈ പ്രധാനമന്ത്രി ഏഷ്യാ ന്യൂസിന് അഭിമുഖം നൽകിയതിൽ പറയുന്നത്, ഈ ഗവർണർ വിഷയത്തിൽ ഗവർണറെ നിന്ദിക്കുന്നത് സംസ്ഥാനങ്ങൾക്ക് ഭൂഷണമല്ല, ഗവർണറെ ഈ പോകുന്ന വഴിയിലെല്ലാം തടയുന്നത് ഭരണഘടനാ പദവിയെ അവഹേളിക്കലാണ്. ഈ അരിശം കയറി നാളെ രാജ്ഭവനിൽ കയറി വൈദ്യുതി വിച്ഛേദിച്ചാൽ എന്ത് ചെയ്യുന്നൊക്കെ പ്രധാനമന്ത്രി ചോദിക്കുന്നു. ഗവർണറെ പിന്തുണച്ചു.
അതെ, ഗവർണർ എടുക്കുന്ന നിലപാടുകളെ ഞങ്ങൾ വിമർശിക്കുന്നു. ഞങ്ങൾ ശക്തമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഗവർണറെ വിമർശിക്കുന്നു. അതിന് ഞങ്ങൾക്കെതിരെയുള്ള വിമർശനമാണ് പ്രധാനമന്ത്രി നടത്തുന്നത്. ആ ഗവർണറോടൊപ്പമാണ് യു ഡി എഫ്. ആ ഗവർണർക്ക് പിന്തുണയുമായി നടക്കുകയാണ് യു ഡി എഫ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവിടെ സെനറ്റിലേക്ക് കോൺഗ്രസും ബി ജെ പിയും തുല്യരായിട്ടല്ലേ വന്നത്? ബി ജെ പിക്കാരെ നോമിനേറ്റ് ചെയ്തത് കോൺഗ്രസ് ഐക്കാരല്ലേ? ഇവിടെയാണ് Kasaragod Puthige panchayat B J P ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിനെതിരായിട്ട് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. കോൺഗ്രസ് പിന്തുണച്ചു ബി ജെ പിയെ. പക്ഷേ യു ഡി എഫിലെ മുന്നണിയിലൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന് പുത്തിഗെ പഞ്ചായത്തിൽ രണ്ട് മെമ്പർമാരുണ്ട്. അവർ കോൺഗ്രസിൻ്റെ നിലപാടിനെ തള്ളിക്കളഞ്ഞു. അവർ ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് പുത്തിഗെ ഭരണം ഇപ്പോൾ നിലനിൽക്കുന്നത്. കോൺഗ്രസിൻ്റെ നിലപാടാണത്, മുസ്ലിം ലീഗിൻ്റെ നിലപാടല്ല അത്. കോൺഗ്രസ് സ്വീകരിച്ചത് ബി ജെ പി കോൺഗ്രസ് ബന്ധമാണ്, ഐക്യമാണ് പുത്തിഗെയിൽ പ്രകടമാക്കിയത്. അതവർ കേരളത്തിൽ സ്വീകരിച്ചു വരുന്നൊരു നിലപാടാണ്. കോൺഗ്രസ് ദുർബലമായ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ജനങ്ങൾ, കോൺഗ്രസിൻ്റെ പിന്നിൽ അണിനിരന്ന ജനങ്ങൾ ഇനിയും കോൺഗ്രസിനോടൊപ്പം പോകണമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും കോൺഗ്രസ് വിട്ട് പലതിലേക്കും പോവുകയാണ്. അതുകൊണ്ട് ആ ജനങ്ങളോടെല്ലാം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ഇടതുപക്ഷവുമായി സഹകരിക്കണം, ഇടതുപക്ഷത്തോടൊപ്പം വരണമെന്നാണ്.
ഈ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ പച്ചക്കൊടിക്ക് അനുമതിയില്ല എന്ന് മാത്രമല്ല, കണ്ണൂരിൽ പച്ചക്കൊടിയുമായി വന്ന ഒരു ലീഗുകാരനെ യൂത്ത് കോൺഗ്രസ്സുകാർ അപമാനിച്ച് അവിടുന്ന് ഇറക്കി വിടുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതാണ്. എങ്ങനെയാണ് ഈ ഒരു റാലി?
ആ ദൃശ്യങ്ങളും ഞാൻ ചാനലിൽ കാണുകയുണ്ടായി. കാരണം ഇതറിയാത്ത പാവം മുസ്ലിം ലീഗുകാർ മുസ്ലിം ലീഗിൻ്റെ കൊടിയും എടുത്തു വന്നു. ഓടിപ്പിടിച്ച് പിടിച്ച് കഴുത്തെ പിടിച്ച് പുറത്തുണ്ടാക്കുന്നതാണ് ഞാൻ കണ്ടത്. എന്തൊരു പാർട്ടിയും എന്തൊരു മുന്നണിയുമാണത്. ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കട്ടെ, മുസ്ലിം ലീഗുകാർ മനസ്സിലാക്കട്ടെ. മുസ്ലിം ലീഗിൻ്റെ കൊടി പുറത്തു കാണിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കിയില്ലേ കോൺഗ്രസ്? ഇതെല്ലാം അവർ മനസ്സിലാക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.